പഹൽഗാമിൽ ആക്രമണം നടത്തിയത് തീവ്രവാദികളല്ലെന്നും അവർ സ്വാതന്ത്ര്യ സമര സേനാനികളാണെന്നുമുള്ള വിശേഷണവുമായി Pakistan. ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ധറാണ് തീവ്രവാദികളെ സ്വാതന്ത്ര്യ സമര സേനാനികളെന്ന് വാർത്താ സമ്മേളനത്തിൽ വിശേഷിപ്പിച്ചത്. ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് Pakistan ആവർത്തിക്കുന്നതിനിടെയാണ് ദാറിന്റെ പരാമർശമെന്നതാണ് ഏറെ ശ്രദ്ധേയം. പാകിസ്ഥാനെതിരെയുള്ള ഒരു കയ്യേറ്റവും നടപടിയും അംഗീകരിക്കില്ലെന്നും ദാർ പറഞ്ഞു. സിന്ധു നദീജല കരാർ താൽക്കാലികമായി റദ്ദാക്കിയ നടപടിയെക്കുറിച്ചും ദാർ പ്രതികരിച്ചു. Pakistan ഇലെ 240 ദശലക്ഷം ജനങ്ങൾക്ക് വെള്ളം ആവശ്യമാണ്. നിങ്ങൾക്ക് ഇത് തടയാൻ കഴിയില്ല. ഇതൊരു യുദ്ധത്തിന് തുല്യമാണ്. ഇന്ത്യ Pakistan എ ഭീഷണിപ്പെടുത്തുകയോ ആക്രമിക്കുകയോ ചെയ്താൽ സമാന രീതിയിലൂടെ മറുപടി നൽകുമെന്നാണ് ദാർ മുന്നറിയിപ്പ് നൽകുന്നത്. അതിനിടെ കഴിഞ്ഞ ദിവസം Pakistan എതിരെ പ്രഖ്യാപിച്ച നടപടികളിലേക്ക് ഇന്ത്യ കടന്നു. പാക് പൗരന്മാർക്കുള്ള വിസ നടപടികൾ നിർത്തലാക്കി. 27-നകം Pakistan പൗരന്മാർ രാജ്യം വിടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മെഡിക്കൽ വിസ കാലാവധി ഏപ്രിൽ 29 വരെ മാത്രമാണ്. ഇന്ത്യൻ നടപടികൾക്ക് മറുപടിയുമായി Pakistan ഉം രംഗത്തെത്തിയിട്ടുണ്ട്. നിയന്ത്രണ രേഖയെ മാനിക്കുന്ന 1972-ലെ സിംല കരാർ പദ്ധതി മരവിപ്പിച്ചു. ഇതിനൊപ്പം എല്ലാ ഉഭയകക്ഷി കരാറുകളും മരവിപ്പിക്കും. പാക് വ്യോമ മേഖലയിൽ ഇന്ത്യൻ വിമാനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തുകയും വാഗ അതിർത്തി അടയ്ക്കുകയും ചെയ്തു. വാണിജ്യ ഇടപാടുകൾ മരവിപ്പിച്ചു. ഇന്ത്യൻ മിലിറ്ററി അറ്റാഷെമാർ ഏപ്രിൽ 30-നുള്ളിൽ രാജ്യം വിടണമെന്നും Pakistan ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ നിരവധി നിഗൂഢ ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് മേജർ രവി പ്രതികരിക്കുന്നത്. ഇന്ത്യക്കകത്ത് തന്നെ രാജ്യത്തെ തകർക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തനായത് Pakistan എ ചൊടിപ്പിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ജമ്മു കശ്മീരിന്റെ സാമ്പത്തിക ശേഷി മെച്ചപ്പെട്ടത് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇതൊരു സാധാരണ ഭീകരാക്രമണമായിരുന്നില്ല. പഹൽഗാമിലെ ടൂറിസത്തെ നശിപ്പിക്കാനാണ്. ജമ്മു കശ്മീരിലെ ആളുകൾ സന്തോഷത്തോടെയാണ് ജീവിച്ചിരുന്നത്. ഭീകരാക്രമണത്തെ ചെറുക്കാൻ ജമ്മു കശ്മീർ ജനത ഇന്ത്യൻ പതാകയുമായിട്ടാണ് റോഡുകളിലിറങ്ങിയത്. ഇതിൽ നിന്നു തന്നെ മോദി സർക്കാർ എന്താണ് ചെയ്തതെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ജമ്മു കശ്മീരിലെ റോഡ് വികസനം തന്നെ ഉദാഹരണമാണ്. ഇന്ത്യക്കകത്ത് നിന്നുകൊണ്ട് സ്വന്തം രാജ്യത്തിനെതിരായി ജോലി ചെയ്യുന്നവരുമുണ്ട്. അവരുടെയും ലക്ഷ്യമായിരുന്നു പഹൽഗാമിലെ ഭീകരാക്രമണം. ജമ്മു കശ്മീരിന്റെ സാമ്പത്തിക ശേഷി തകർക്കുകയായിരുന്നു പ്രധാന ലക്ഷ്യം. ഇന്ത്യയിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അമർനാഥ് യാത്ര ആരംഭിക്കാൻ പോകുകയായിരുന്നു. ഇതിനെ തകർക്കാനാണ് അവർ ശ്രമിച്ചത്. സാധാരണ ഒരു ഭീകരാക്രമണം നടക്കുന്നത് രാജ്യത്തോടാണ്. പക്ഷേ ഇവിടെ അവർ ലക്ഷ്യം വെച്ചത് നരേന്ദ്രമോദിയായിരുന്നു. കാരണം അദ്ദേഹം ശക്തനാണ്. അതവർക്ക് മനസ്സിലായിട്ടുമുണ്ട്. ആ മനുഷ്യനെ തകർക്കാനാണ് ശ്രമം നടക്കുന്നത്. ഇന്ത്യക്കകത്തും അതിനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അവർക്ക് മോദിയെ നേരിട്ട് ആക്രമിക്കാൻ സാധിക്കില്ല. അതിനാണ് നിഷ്കളങ്കരായ ആളുകളെ കൊലപ്പെടുത്തിയത്. സൗദിയിലായിരുന്ന മോദി അപ്പോൾ തന്നെ ഇന്ത്യയിലെത്തി. ഇന്ത്യയിൽ പണ്ടൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. ഇന്ത്യ ചൈന യുദ്ധം ആരംഭിച്ചപ്പോൾ ആ പ്രധാനമന്ത്രി ശ്രീലങ്കയിലായിരുന്നു. അദ്ദേഹം 2 ദിവസം കഴിഞ്ഞാണ് ഇന്ത്യയിലെത്തിയത്. മോദിക്ക് പകരക്കാരനാകാൻ ഒരുപാട് ആളുകൾ ശ്രമിക്കുന്നുണ്ടെന്നും മേജർ രവി കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.